ഇനി മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മെത്തേഡൊന്ന് പ്രയോഗിച്ച് നോക്കുക. അത് വർക്കായി എങ്കിലും ഭർത്താവിൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ കാരണം മക്കളെയും കൊന്ന് ആത്മഹത്യ ചെയ്യുന്ന അമ്മമാരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണല്ലേ. അതെന്തുകൊണ്ടാണ്? നമുക്കെല്ലാം തുറന്നു പറയുവാനും നമ്മുടെ വിഷമങ്ങൾ പങ്കിടാനും ഒരാളില്ല എന്നത് തന്നെയാണ്. എന്തുകൊണ്ടാണ് പലരും പുറത്തുള്ള ഒരാളോട് നമ്മുടെ വിഷമങ്ങളൊന്നും ചെന്ന് പറയാത്തത്? പലർക്കും അറിയാം, നമ്മൾ അങ്ങനത്തെ വിഷമങ്ങളെല്ലാം ചെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലെ പ്രയാസങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, പേഴ്സണലായിട്ടുള്ള കാര്യങ്ങളെല്ലാം നമ്മൾ ആരെയാണോ വിശ്വസിച്ച് ചെന്ന് പറഞ്ഞിട്ടുള്ളത് ആ ഒരാൾ തന്നെയായിരിക്കും നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ തന്നെ വെച്ച് നമ്മളെ മുറിവേൽപ്പിക്കുക. നമ്മൾ ഈ പറഞ്ഞതെല്ലാം നാളെ നമ്മളെ എന്താ പറയുക, ആക്രമിക്കാനുള്ള ആയുധമായിട്ട് മാറിയിട്ടുണ്ടാകും. അപ്പോൾ പുറത്തുള്ള ആളുകളുമായിട്ട് അടുക്കുമ്പോൾ സൂക്ഷിക്കണം. അതുപോലെ നമ്മുടെ മനസ്സിലെ വിഷമങ്ങൾ മറ്റൊരാളുമായിട്ട് ഷെയർ ചെയ്യാതെ എങ്ങനെ പെട്ടെന്ന് ആ പ്രശ്നങ്ങളെ നമുക്കൊന്ന് പരിഹരിച്ചെടുക്കാം. മനസ്സിലെ വിഷമങ്ങൾ വരുമ്പോൾ അത് കുറയ്ക്കുവാനായിട്ട് നമുക്ക് എന്ത് ചെയ്യുവാനായിട്ട് സാധിക്കും? ഇതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ പറയുവാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനീ പറഞ്ഞ കാര്യമുണ്ടല്ലോ, നമ്മൾ ആരെയാണോ വിശ്വസിച്ച് എന്തെങ്കിലും പറഞ്ഞിട്ടുള്ളത് അവർ തന്നെ ഈ കാര്യം പറഞ്ഞ് നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് എൻ്റെ ജീവിതത്തിൽ എനിക്ക് നല്ല രീതിയിൽ ഇത് 3-4 പ്രാവശ്യം അനുഭവം ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾക്ക് അങ്ങനെ അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഷൈനി ഇതുപോലെ മരിച്ചു, കുഞ്ഞുങ്ങളെ കൊന്നിട്ട് മരിച്ചു. അതുപോലെ ഇപ്പോൾ നമ്മുടെ കോട്ടയത്ത് ഇപ്പോൾ ഒരു കുട്ടി അവിടെ 2 മക്കളെയും കൊന്നിട്ട് മരിച്ചു എന്നുള്ള രീതിയിലാണ് വരുന്നത്. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നൊക്കെ പോലീസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ കുട്ടിക്കുണ്ടായ ഒരു പ്രശ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മായിയമ്മയിൽ നിന്ന് ഭയങ്കര പീഡനം ഉണ്ടായിരുന്നു. നിറത്തിന്റെ പേരിൽ പറഞ്ഞു എന്നൊക്കെ അല്ലേ. ഈ നിറത്തിന്റെ പേരിൽ ഒരാൾ പറയുമ്പോൾ നമ്മൾ എന്തിനാണ് ഇത്രയും വിഷമിക്കുന്നത്? ആ ഭർത്താവിനെ കണ്ടില്ലേ, ജിമ്മിയെ? ആ ജിമ്മിയെയും ഈ കുട്ടിയെയും വെച്ച് നോക്കുമ്പോൾ അയാളെക്കാൾ എന്തുകൊണ്ടും കാണുവാൻ സുന്ദരി ഈ കുട്ടിയാണല്ലേ. അയാൾക്ക് ഇതിൽ കൂടുതൽ സൗന്ദര്യമുള്ള ഒരു കുട്ടിയെ വേണോ? അപ്പോൾ ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ അത് കേട്ട് മനസ്സ് വിഷമിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പൊ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ നമ്മുടെ ചുറ്റും ഉണ്ടാകുമ്പോൾ ഓരോ വീടുകളിൽ നടക്കുന്ന കാര്യങ്ങൾ ഇതുപോലുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോഴാണ് കേട്ടോ നമ്മൾ പുറത്തോട്ട് അറിയുന്നത്. അപ്പോൾ നമ്മൾ ചിരിച്ചു കാണിക്കുന്ന ഈ ചുറ്റിനുമുള്ള വീടുകളിലുള്ള എല്ലാവർക്കും സുഖമായ ജീവിതമാണെന്ന് വിചാരിക്കേണ്ട. പലരും പല സ്ട്രെസ്സുകളിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇങ്ങനെ stress ഉണ്ടാകുമ്പോൾ എല്ലാവരും സുഹൃത്തുക്കളോടോ കൂടെ ജോലി ചെയ്യുന്നവരോടോ അല്ലെങ്കിൽ അയൽപക്കത്തുള്ളവരോടൊക്കെ തുറന്നു പറയൂലേ. എന്നാൽ ഇതുപോലെ അയൽപക്കത്തുള്ളവരോടും കൂടെ ജോലി ചെയ്യുന്നവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിത് നാളെ പാരയായിട്ട് തിരിച്ചു വരും. എനിക്കങ്ങനെ അനുഭവം ഉണ്ട് കേട്ടോ. ഞാൻ എൻ്റെ ഫസ്റ്റ് മാരേജിലെ കുറച്ച് പ്രശ്നങ്ങൾ ഞാൻ സത്യസന്ധമായിട്ട് അത് പറഞ്ഞിട്ട് അത് തന്നെ പറഞ്ഞ് എന്നെ വേദനിപ്പിച്ചു, ഇന്ന പ്രശ്നമാണെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എൻ്റെ ഭർത്താവ്, ആദ്യത്തെ ഭർത്താവിന് വളരെ മോശക്കാരനായിട്ട് എൻ്റെ അയൽവാസിയായിട്ടുള്ള സ്ത്രീ എന്നോട് സംസാരിച്ചു. എന്നാൽ ഈ അയൽവാസിയായിട്ടുള്ള സ്ത്രീയുടെ ഭർത്താവ് എന്ന് പറഞ്ഞാൽ ഒരു ഭയങ്കര അത്യാവശ്യം നല്ല രീതിയിലുള്ള ഒരു പെൺകുടിയൻ തന്നെയായിരുന്നു. ഞാനത് തിരിച്ച് അവരോട് പറയുകയും ചെയ്തു. എനിക്കിങ്ങനെ മോശം അനുഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ അത് ശരിയാണ്, അത് ഞാൻ പറഞ്ഞു, എനിക്കത് ബുദ്ധിമുട്ടാണ്. നിങ്ങൾക്കിങ്ങനെ ഉണ്ടായപ്പോൾ നിങ്ങൾക്കത് കുഴപ്പമില്ലായിരിക്കും, നാട്ടുകാർക്ക് മൊത്തം അറിയാം എന്ന് ഞാനും തിരിച്ചു പറഞ്ഞു. അപ്പൊ പിന്നെ അവർ ഈ ഡയലോഗ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല. അപ്പൊ നമ്മൾ ആരെയാണോ വിശ്വസിച്ച് പറയുന്നത് അവർ നമ്മളെ തിരിച്ച് വേദനിപ്പിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
അതുകൊണ്ട് നമ്മൾ ആരോടും എന്ത് കാര്യങ്ങളും തുറന്നു പറയുമ്പോഴും കുറച്ചൊക്കെ അകലമിട്ട് നമുക്ക് പറയേണ്ടാത്ത കാര്യങ്ങളുണ്ട്, പറയേണ്ട കാര്യങ്ങളുണ്ട്. ഇവരോട് ഇത് പറഞ്ഞിട്ട് എന്തുവാ, നമുക്കവിടെ നമ്മൾ അനുഭവിച്ച വിഷമങ്ങൾ മാറും. നമ്മൾ ആരോടെങ്കിലും തുറന്നു പറഞ്ഞാൽ ഒന്നും മാറൂല. ഇത് നമ്മുടെ ഒരു തോന്നലാണ്. നമ്മുടെ വീട്ടിൽ ഇന്ന് രാവിലെ 7 മണിക്ക് ഒരു പ്രശ്നം ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉടനെ തോന്നും നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരാളെ ഒന്ന് വിളിച്ച് പറയണം, അല്ലെങ്കിൽ അവരായിട്ട് ഷെയർ ചെയ്യണം, ഈ പ്രശ്നത്തിന് ഒരു റിലീഫ് കിട്ടുമെന്ന്. എന്നാൽ അന്നേരം നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഇത് ഇന്ന് പറയണ്ട, നാളെ പറയാം, ഒരു ദിവസം കൂടെ കഴിഞ്ഞിട്ട് പറയാം. ഇപ്പൊ നമ്മൾ വിളിക്കുന്ന വ്യക്തി അല്ലെങ്കിൽ പറയാൻ ഉദ്ദേശിക്കുന്ന വ്യക്തി തിരക്കിലായിരിക്കും, നമുക്കിത് നാളെ ഷെയർ ചെയ്യാന്നൊക്കെ വിചാരിച്ച് ഒരു ദിവസത്തേക്ക് പെൻഡിങ് വെക്കുക. പിറ്റേ ദിവസമാകുമ്പോൾ നമ്മുടെ ഈ മാനസിക സംഘർഷം കുറച്ച് കുറവുണ്ടെങ്കിൽ അവരുമായിട്ടത് ഷെയർ ചെയ്യേണ്ടല്ലോ. അങ്ങനെ ഈ കാര്യത്തിന് ഒരു പെൻഡിങ് വെച്ച് ഇങ്ങനെ പോകും. ഒരാളോട് ഷെയർ ചെയ്യുന്ന ഒരു സ്വഭാവം നമുക്കുണ്ടെങ്കിൽ നമ്മൾ അതിനൊരു പെൻഡിങ് വെച്ചിട്ട് പിന്നത്തേക്ക് എന്നുള്ള രീതിയിൽ അതൊന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ ഈ സ്വഭാവത്തിൽ നിന്ന് പയ്യെ വിട്ടുപോരുക കേട്ടോ. നമ്മളെല്ലാ കാര്യങ്ങളും എന്തെങ്കിലും ഇതുപോലെ ഒരാളോട് അല്ലെങ്കിൽ മറ്റുള്ളവരോട്, അയൽവാസികളോട്, കൂടെ ജോലി ചെയ്യുന്നവരോട് ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ നാളെ അത് നമുക്ക് നെഗറ്റീവായിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന അയൽവാസികളായിട്ടുണ്ടാക്കുന്നു, നമ്മുടെ അമ്മായിയമ്മയായിട്ട് വീട്ടിലുള്ളവരൊക്കെ ആയിട്ട് എന്നും പ്രശ്നമാകുമ്പോൾ നമ്മളിങ്ങനെ ചെന്ന് പറയുമ്പോഴേ അവർക്ക് നമ്മളെ ഒഴിവാക്കുവാൻ പറ്റാത്തത് കൊണ്ട് അവര് നമ്മളോട് ആണല്ലേ, അയ്യോ കഷ്ടായി പോയി എന്ന് പറഞ്ഞാൽ എന്നും ഈ നെഗറ്റീവ് കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്കത് അത്ര ഒരു എന്താ പറയുക സുഖമായിട്ട് തോന്നൂല. അവർക്കും അതൊരു മുഷിവാകും, നമ്മളെ കുറിച്ച് മോശമായിട്ട് ചിന്തിക്കും. പിന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മൾ ഇന്ന് പറയുന്ന എല്ലാ കാര്യങ്ങളും നാളെ തിരിച്ച് നമുക്കെതിരെ പ്രയോഗിക്കാനായിട്ടുള്ള ഒരായുധമായിട്ട് മാറും. അപ്പോൾ എല്ലാവരും ഇത് തുറന്നു പറയുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന പ്രശ്നത്തിൽ നിന്ന് നമുക്കൊരു റിലാക്സ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനുള്ളൊരു വഴി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാട്ടോ. ഞാൻ ഈ പറയുന്ന കാര്യം നമുക്ക് ആരോടെങ്കിലും എന്തെങ്കിലും ഒന്ന് തുറന്ന് പറഞ്ഞേ പറ്റൂ. ഇപ്പം എന്താ പറയുക, മനസ്സിൽ കിടന്ന് ഭയങ്കര സംഘർഷം, ഭയങ്കര stress എന്നൊക്കെ തോന്നുമ്പോൾ നമുക്ക് ചെയ്യാവുന്ന ഒരു മാർഗമാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. മറ്റൊരാളോട് ഓടിച്ചെന്ന് പറയാതെ നമ്മുടെ പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ ഓടിച്ചെന്നിട്ട്, എന്നുവെച്ചാൽ നമ്മളെ ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഭർത്താവായിരിക്കാം, നമ്മുടെ അമ്മ, സ്വന്തം അമ്മയായിരിക്കാം, സ്വന്തം മക്കളിൽ നിന്നായിരിക്കാം നമുക്കൊരു നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ നമ്മൾ പുറത്ത് ചെന്ന് ഓടിച്ചെന്ന് പറയുമ്പോൾ നമ്മളൊരു 10 വട്ടം ചിന്തിക്കണം ഇത് പറയണമെന്ന്. എന്നാൽ ഈ ടെൻഷൻ കുറയ്ക്കുവാനായിട്ടുള്ള ഒരു മെത്തേഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ബുക്ക് എടുക്കുക അല്ലെങ്കിൽ ഒരു പേപ്പർ എടുക്കുക. പ്രത്യേകിച്ച് ബുക്ക് എടുക്കുന്നത് നല്ലത് കേട്ടോ, പേജ് കീറി കളയണ്ട. നമുക്ക് ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ നമ്പർ ഇട്ടിട്ട് ആ കാര്യങ്ങൾ നമ്മൾ എഴുതി വെക്കുക. അതായത് നമ്മൾ ഓടിച്ചെന്ന് പറയുവാൻ ഉദ്ദേശിക്കുന്ന സുഹൃത്തില്ല, ആ സുഹൃത്തിനോട് പറയുന്ന രീതിയിൽ നമ്മൾ എഴുതി വെക്കുക. എടി മായേ, ഇന്ന പോലെ കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ ഇന്നുണ്ടായി, ഇങ്ങനെയാണ് അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുമ്പോൾ നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മുടെ സുഹൃത്തിന്റെ പ്രതികരണം എന്താണെന്ന് നമുക്കറിയാലോ. ആ രീതിയിൽ മായ തിരിച്ച് മറുപടി, അത് നമ്മുടെ സുഹൃത്ത് മറുപടി പറയുന്നത് പോലെ, ഇത് ആണുങ്ങൾക്കും പരീക്ഷിക്കാം കേട്ടോ, പറയുന്നത് പോലെ തിരിച്ച് എഴുതി വെക്കുക. അപ്പോൾ ഇങ്ങനെ എഴുതുമ്പോൾ നമ്മുടെ മനസ്സ്, കയ്യ്, കണ്ണ് ഇതെല്ലാം കോൺസെൻട്രേറ്റ് ചെയ്ത് ഈ പ്രശ്നത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നമ്മളിതിങ്ങനെ എഴുതുമ്പോൾ ഒരു ക്രിയ അവിടെ നടക്കുന്നുണ്ട്. ഇത് ചെയ്യുമ്പോൾ നമ്മുടെ ഈ സ്ട്രെസ്സുകൾ നമ്മുടെ കണ്ണിൽ നിന്ന്, മനസ്സിലുള്ള നമ്മുടെ ഈ stress കണ്ണിലൂടെ നമ്മുടെ വിരൽ തുമ്പുകളിലൂടെ ഈ പേപ്പറിലേക്ക് ആ stress കുറെ കുറയും. നമ്മൾ മറ്റൊരാളോട് നമ്മുടെ മനസ്സിലുള്ള സ്ട്രെസ്സുകൾ, വിഷമങ്ങളൊക്കെ തുറന്നു പറയുമ്പോൾ നമ്മുടെ ഈ ഉള്ളിലുള്ള സ്ട്രെസ്സിനെ നമ്മൾ മറ്റൊരാളിലേക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതേ അനുഭവം തന്നെയായിരിക്കും നമ്മളൊരു പേപ്പർ എടുത്ത് വെച്ചിട്ട് ഇതിങ്ങനെ എഴുതുമ്പോൾ നമുക്ക് ലഭിക്കുക. ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ എഴുതി നോക്കിയിട്ട് നിങ്ങൾക്കതിൽ വ്യത്യാസം വരുന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയണം കേട്ടോ, കമന്റ് ചെയ്യണം. അതായത് എപ്പോഴും നമ്മുടെ വീട്ടിലുണ്ടാകുന്ന ഒരു പ്രശ്നങ്ങൾ, നമ്മുടെ ജീവിതത്തിലുള്ള ഒരു പ്രശ്നങ്ങൾ മറ്റൊരാളോട് തുറന്നു പറയുന്ന ഒരു സ്വഭാവക്കാരൻ അല്ലെങ്കിൽ സ്വഭാവക്കാരിയാണ് നിങ്ങളെങ്കിൽ ഇനി മുതൽ നിങ്ങൾ അങ്ങനെ ചെയ്യരുത്. നിങ്ങൾ ഇനി മുതൽ ഒരു ബുക്ക് എടുത്തിട്ട് ഞാൻ ഈ പറഞ്ഞതുപോലെ എഴുതി വെക്കുക. അങ്ങനെ എഴുതി വെക്കുമ്പോൾ ഈ സ്വഭാവത്തിൽ നിന്ന് എല്ലാം ചെന്ന് ഓടിച്ചെന്ന് പറയുന്ന ഈ സ്വഭാവത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറുകയും ചെയ്യും. നിങ്ങൾക്ക് ആ സ്വഭാവമൊക്കെ വിട്ട് നിങ്ങളുടെ ആ ഒരു ദിവസത്തെ കാര്യങ്ങൾ വളരെ പോസിറ്റീവായിട്ട് ചെയ്യുവാൻ സാധിക്കും. നമ്മുടെ മനസ്സിലുള്ള പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, stress എല്ലാം ഒരു പേപ്പറിലേക്ക് നമ്മുടെ കൈവിരലിലൂടെ, നമ്മുടെ മനസ്സിൽ നിന്ന് കൈവിരലിലൂടെ പകർത്തി എഴുതി കൊടുക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള ഈ പ്രശ്നങ്ങളെല്ലാം കുറേ പരിഹരിക്കും, കുറേ കുറയും, അതിൻ്റെ അളവ് കുറയും, അതിൻ്റെ തീവ്രത കുറയും. നിങ്ങൾക്ക് വിശ്വാസം ഇല്ലെങ്കിൽ നിങ്ങൾ ഇനി ഇതിങ്ങനെ വരുമ്പോൾ നിങ്ങളൊന്ന് എഴുതി നോക്കുക കേട്ടോ. അല്ലാതെ ഓടി ചെന്ന അയൽവാസികളോട്, കൂടെ ജോലി ചെയ്യുന്ന സ്ഥലത്തുള്ളവരോടൊന്നും പറയരുത്. നാളെ ഇത് നമുക്കെതിരായിട്ട് നെഗറ്റീവായിട്ട് പറയാനുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമ്മളൊരു എന്താ പറയുക, പൂർണ്ണതയില്ലാത്ത വ്യക്തിയെ പോലെയാകും. അതായത് സമൂഹത്തിനൊക്കെ ഒരു കാഴ്ചപ്പാടുണ്ട്, പൂർണ്ണതയുള്ള വ്യക്തിത്വം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സന്തുഷ്ടമായ കുടുംബജീവിതം, അച്ഛനോട് അമ്മയോട്, അതായത് അമ്മായിയച്ഛനോട് അമ്മായിയമ്മയോട് ഭർത്താവിൻ്റെ ബന്ധുക്കളോടൊന്നും കലഹിക്കാത്ത, അയൽവാസികളായിട്ട് പ്രശ്നമില്ലാത്ത, ഭാര്യയും ഭർത്താവും പ്രശ്നങ്ങളില്ലാത്ത, നല്ല രീതിയിൽ നല്ല സാമ്പത്തിക ഭദ്രതയുള്ള ഒക്കെ നന്നായിട്ട് ജീവിക്കുന്ന, എല്ലാം പോസിറ്റീവായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് നല്ല എന്താ പറയുക പൂർണ്ണതയുള്ള ആൾക്കാരെന്ന് സമൂഹം, അതായത് സൊസൈറ്റി ഇങ്ങനെ ഒരു ലേബൽ അടിച്ച് വെച്ചിട്ടുണ്ട് എല്ലാ കാര്യങ്ങളും. ഈശ്വരവിശ്വാസികളായിരിക്കണം, അമ്പലത്തിൽ പോകണം, പള്ളിയിൽ പോകണം, അങ്ങനെയുള്ള കാര്യങ്ങൾ എല്ലാ കാര്യങ്ങളും പങ്കെടുക്കണം. നമുക്ക് എന്താ പറയുക ഒരു മാതൃകാ ദമ്പതികൾ, മാതൃകാ കുടുംബത്തിനൊക്കെ ഒരു ലേബൽ അടിച്ചു വെച്ചിട്ടുണ്ട് എല്ലാവരും. അപ്പം അതുപോലെയല്ല, അതിൽ നിന്ന് നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നമ്മളിങ്ങനെ എതിരായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ നമ്മളെ ഇവർ തഴയും. നമുക്ക് ആദ്യം അത് മനസ്സിലാവില്ലെങ്കിലും കുറെ കഴിയുമ്പോൾ നമുക്ക് ഇവർക്ക് വില തരില്ല. നമ്മളെല്ലാം ചെന്ന് തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരാരും നമുക്കൊരു വിലയും തരില്ല. അതുകൊണ്ട് ഇനി ഇങ്ങനെ തുറന്നു പറയുന്ന സ്വഭാവം നിങ്ങൾക്കുണ്ടെങ്കിൽ ഇനി മുതൽ ഇങ്ങനെ ആരോടൊന്നും തുറന്നു പറയണ്ട. പകരം ഞാൻ ഈ പറഞ്ഞ രീതിയിൽ ഒരു ബുക്ക് എടുത്തിട്ട് ഓരോ കാര്യങ്ങൾ, ഓരോ ദിവസം ഉണ്ടാകുന്ന കാര്യങ്ങൾ ഇങ്ങനെ എഴുതി വെക്കുക കേട്ടോ. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചുമ്മാ കാര്യങ്ങൾ എഴുതി വെച്ചാൽ നമ്മുടെ വിഷമം മാറില്ല. നമ്മുടെ അമ്മയോടോ അല്ലെങ്കിൽ ഒരു സുഹൃത്തിനോടോ നമ്മുടെ വേണ്ടപ്പെട്ട ഒരാളോടോ നമ്മളിത് തുറന്ന് പറയുമ്പോൾ അവർ തിരിച്ചെന്തായിരിക്കും നമ്മളെ പറഞ്ഞ് ആശ്വസിപ്പിക്കുക എന്നുള്ള കാര്യം നമ്മൾ പറയുന്നതായിട്ടും അവർ തിരിച്ചതിന് മറുപടി ഒരു സൊല്യൂഷൻ പറയുന്നതും എല്ലാം എഴുതി വെക്കുക കേട്ടോ. അത് വായിക്കുക. അത് എന്നിട്ടൊരു 10 പ്രാവശ്യമൊക്കെ വായിച്ചു നോക്കുമ്പോൾ തന്നെ നമ്മുടെ ഈ മനസ്സിലെ stress അങ്ങ് പോകും. ഇത്ര ഒരു ക്രിയ അവിടെ ചെയ്ത് ആ ഒരു ക്രിയ അവിടെ നടക്കുമ്പോൾ ഈ മനസ്സിലുണ്ടായിരുന്ന stress അങ്ങ് കുറയും. പ്രശ്നം മാറും എന്നല്ല ഞാൻ പറഞ്ഞത്, പ്രശ്നങ്ങൾ എപ്പോഴും നമ്മൾ തന്നെ പരിഹരിക്കണം. അല്ലാതെ നമ്മുടെ ഒരു മണ്ടൻ വിശ്വാസമാണ് നമ്മുടെ ഒരു സുഹൃത്തിനോ പരിചിതനോ ഒരാൾക്കോ നമ്മുടെ ഈ വീട്ടിലെ പ്രശ്നം പരിഹരിക്കാമെന്ന്. കൂടി വന്നാൽ നമ്മളെ വിവാഹം കഴിച്ച ശേഷം വീട്ടിലെ പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം അച്ഛനും അമ്മയും സഹോദരനും ഒക്കെ വിചാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീട്ടിൽ നിന്ന് പിടിച്ച് അവരുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തുവാൻ സാധിക്കും. നമ്മളെ കുറച്ച് സാമ്പത്തികമായിട്ട് സഹായിക്കാൻ സാധിക്കും അല്ലേ? വൈകാരികമായിട്ട് ഇങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്കൊക്കെ ഒരു സൊല്യൂഷൻ കാണണമെന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം, നമ്മുടെ മനസ്സിനെ പ്രാപ്തമാക്കണം. അതിന് കുറച്ചുകൂടെ ബോൾഡായിട്ട് ചിന്തിക്കണം, നല്ല ബോൾഡായിട്ട് ജീവിക്കണം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോൾ പേഴ്സണലായിട്ടുള്ള ജീവിതത്തിൽ ഭർത്താവിൻ്റെ വീട്ടുകാർ അല്ലെങ്കിൽ ചുറ്റുപാട് ജോലി സ്ഥലത്തൊക്കെ stress വരുമ്പോഴൊക്കെ അവരങ്ങനെ പറഞ്ഞല്ലോ അവരങ്ങനെ പറഞ്ഞല്ലോ എന്നുള്ള കാര്യത്തിന് ഇമ്പോർട്ടൻസ് കൊടുക്കാതെ നമ്മുടെ കാര്യങ്ങൾക്ക്, ഇനിയുള്ള ഭാവി കാര്യങ്ങൾക്കൊക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. നല്ല നല്ല സ്വപ്നങ്ങൾ കാണുക, ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുവാൻ വേണ്ടി പ്രയത്നിക്കുക, ജീവിക്കുക. അപ്പോൾ ജീവിതത്തിന് അർത്ഥം വരും. അല്ലാതെ ഇങ്ങനെ കൊച്ചു കൊച്ചു കാര്യങ്ങൾ മനസ്സ് വിഷമിച്ചുകൊണ്ടിരിക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ജീവിത സന്തോഷത്തോടെ സമാധാനത്തോടെയൊക്കെ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി മുതൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ, എല്ലാവർക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ മെത്തേഡൊന്ന് പ്രയോഗിച്ച് നോക്കുക. അത് വർക്കായി എങ്കിലും നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ വീണ്ടും അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ടാറ്റാ.